ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു മാർക്കറ്റിലോട്ട് പോവുകയാണ്. ഇവിടെ അതായത് നമ്മുടെ വീട് പൂവാറാണ്. അപ്പോൾ പൂവാറെന്ന് പള്ളം ചന്തയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചേട്ടൻ നാളെ പോകുന്നത് കൊണ്ട് മീനച്ചാർ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ പുല്ലുവിള പള്ളിയിൽ നിന്ന് നേരെ താഴോട്ട് ഈ റോഡ് കിടക്കുന്ന ഈ റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് ഈ റോഡ് നേരെ ചെന്നിറങ്ങുന്നത് പള്ളച്ചന്തയാണ്. സാധാരണ ഇവിടെ ചന്ത കൂടുന്നത് ഒൻപത് മണിക്കാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മീൻ വാങ്ങണമെന്ന് തോന്നുമ്പോഴത്തേക്ക് ഈ ചന്തയിലോട്ട് വരും. അപ്പോൾ മീൻ നല്ല വിലയ്ക്കൊക്കെ കിട്ടും. അങ്ങനെയാണ് ഇവിടെ നിന്ന് വാങ്ങുന്നത്. പിന്നെ പിന്നെ ശനിയാഴ്ച വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ ചന്ത ഭയങ്കരമായിട്ടുള്ളതെന്ന് വെച്ചാൽ അത്രയ്ക്ക് തിരക്കാണ് ആ ശനിയും വ്യാഴവും. ആ സമയത്ത് ഇവിടെ ഭയങ്കര ഒരു തിരക്കാണ്. അപ്പോൾ നമ്മളവിടെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് നമ്മൾ ചന്തയിലോട്ട് പോകാൻ പോവുകയാണ്. ഈ ഇത് ഈ വിറവുകളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. നൂറ്റിപ്പത്ത് രൂപയാണ് ഒരു കെട്ട് വിറകിന്. അപ്പോൾ ഇതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ധാരാളം വിറവുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കതൊന്നും ഒരു മാനമില്ല. ഇവിടെ ഒരു കെട്ട് വിറകിന് നൂറ്റിപ്പത്ത് രൂപയാണ്. പിന്നെ ഇവിടെ കത്തികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല മൂർച്ച കൂട്ടിയൊക്കെ അവർ തരും. പിന്നെ ഒരുപാട് സാധനങ്ങൾ വഴിയരികിലൊക്കെ ഓരോരുത്തർ വിൽക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്ക, വെണ്ടയ്ക്ക, ചക്ക, മാങ്ങ, പിന്നെ പഴങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് തന്നെ വാങ്ങാം. ഇന്ന് കുറവാണ്. ഇന്ന് സാധാരണ ശനിയാഴ്ചകളിൽ നല്ല ഭയങ്കര തിരക്കാണ്. ഇത് നമുക്കിവിടെ ദർശിക്കാൻ പോലും പറ്റില്ല. എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ വില കുറഞ്ഞ ചെരുപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. ചെരുപ്പുകളൊക്കെ വേറെ വില കുറച്ച് വാങ്ങാൻ പറ്റും. പിന്നെ അല്ലാതെയുള്ള കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. പിന്നെ ഇത് ഉണക്കമീൻ ഒക്കെ ആ ഒരു ഏരിയയാണ്. പിന്നെ നമ്മുടെ മീനൊക്കെ ഇങ്ങോട്ടാണ്.
ഈ മീൻ നമ്മൾ തോട്ടിൽ നിന്നൊക്കെ പിടിക്കുന്ന തിലോപ്പിയൻ മീനാണ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം കണ്ടപ്പോഴത്തേക്ക് കടലിലോട്ട് കടൽ ഒന്ന് വീഡിയോ പിടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനും അമ്മയും ചേട്ടനും കൂടെയാണ് പോയത്. അപ്പോൾ ചേട്ടൻ അവിടെ ചന്തയ്ക്കകത്ത് ഇങ്ങനെ മീൻ നോക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാനും അമ്മയുമായിട്ട് ഈ കടൽ തീരത്തിലൊന്ന് പോയി. അവിടെ ഈ ചപ്പും കവ കവറും എല്ലാം അവിടെ ഒരുപാട് വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് കടൽക്കരയിൽ. എന്നാലും കുറേയൊക്കെ നിന്ന് ഒക്കെ വീഡിയോ പിടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നപ്പോഴത്തേക്ക് ചേട്ടൻ അവിടെ മീനും മേടിച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചേട്ടന് രണ്ട് മീൻ വാങ്ങിച്ച് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ്റെ അനിയന് അവിടെ ഉണ്ട്. അപ്പോൾ അനിയന് വേണ്ടിയിട്ട് ഇനി രണ്ട് ചൂര കൂടെ വാങ്ങണമായിരുന്നു. അപ്പോൾ ഈ ചൂര വില വയ്ക്കാൻ വേണ്ടിയിട്ട് അമ്മയാണ് ബെറ്റർ. അപ്പോൾ അമ്മ ചൂര വില വെച്ച് വാങ്ങുകയാണ്. പിന്നെ ഇവിടെ ചെരുപ്പുകളും അല്ലാതെയുള്ള ചെറിയ പ്ലാസ്റ്റിക് പാത്രങ്ങളും കൊട്ടകളും ഒക്കെ ഉണ്ട്. പിന്നെ വെജിറ്റബിൾസ്, പിന്നെ ഉള്ളി, സവാള, ഇതൊക്കെ നല്ല ലാഭത്തിന് ഇവിടെ കിട്ടും. ഇവിടെ ഏകദേശപ്പെട്ട എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങാൻ പറ്റും. മുളക് പൊടി, മല്ലിപ്പൊടി, പുളി, പിന്നെ അല്ലാതെയുള്ള എല്ലാ സാധനവും, ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ വാങ്ങാൻ പറ്റും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്. പിന്നെ ഇവിടെ നാടൻ മുട്ടകൾ, പിന്നെ അച്ചാറുകൾ, അങ്ങനെയൊക്കെ ഓരോ അമ്മമാരൊക്കെ കൊണ്ട് വിൽക്കാറുണ്ട് ഇവിടെ. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചു കൊണ്ട് നമ്മൾ തിരിച്ച് ഇങ്ങ് വന്നു. മീനും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Good bye.